ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി രാവിലെ പത്ത് മണിക്ക് N S S K P T V H S S Ottapalam സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും റോട്ടറി ക്ലബിന്റെയും സഹകരണത്തോടുകൂടി സ്വച്ഛ് ഭാരത് സ്വച്ഛ് അഭിയാന്റെ ഭാഗമായി റാലി സംഘടിപ്പിച്ചു. N S S K P T V H S S Ottapalam സ്കൂളിൽ നിന്ന് തുടങ്ങി താലൂക്ക് ആശുപത്രി പഴയ ഒ പിയിൽ വെച്ച് പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഭാഗമായി താലൂക്ക് ആസ്ഥാന ആശുപത്രി superintendent M S Padmanabhan, social forestry department section forestry officer Sreelal എന്നിവർ വിഷയാവതരണം നടത്തി. ഒറ്റപ്പാലം rotary club secretary Sunil Sivasankar, N S S K P T V H S S Ottapalam school N S S unit charge Kavitha teacher, nursing superintendent Sujatha K T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിന്റെയും പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിന്റെയും ജേതാക്കൾക്ക് ഉപഹാരം നൽകുകയും ചെയ്തു. ജൈവ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി സ്കൂളിലേക്ക് വേസ്റ്റ് ബിൻ നൽകുകയും ചെയ്തു. കൂടാതെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷയുടെ ബോധവൽക്കരണ ക്ലാസും നടന്നു. അതിനോടൊപ്പം വൃക്ഷത്തൈ വിതരണവും നടന്നു. Hospital H C S N O Sreeja, P R O Sangeetha, S N O Roopa, S N O Reshma, adolescent counsellor Reshma എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു.